നമസ്കാരം. വിമർശിക്കുന്നവരെ അടിച്ചമർത്താൻ പിണറായിയെപ്പോലെ വിരുതുള്ള മറ്റാരുമില്ല. അത് മാധ്യമപ്രവർത്തകരാണെങ്കിൽ കള്ളക്കേസെടുത്ത്, പൊതുപ്രവർത്തകരാണെങ്കിൽ കരിങ്കൊടിയെ വധശ്രമമാക്കി മാറ്റി ജയിലിൽ കയറ്റി ഒക്കെ ശിക്ഷിക്കും. പോരാഞ്ഞിട്ടാണ് രക്ഷാപ്രവർത്തനം എന്ന ഓമന പേരിട്ട് മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടെ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഗുണ്ടകൾ അഴിഞ്ഞാടുന്നത്. അതിനെതിരെ ശബ്ദമുയർത്താൻ പലർക്കും ഭയമാണ്. അതിനിടയിൽ യാദൃച്ഛികമായി കണ്ട ഒരു നേരിന്റെ ശബ്ദമാണ് Mathew kuzhalnadan. മൂവാറ്റുപുഴയിൽ നിന്നും ജയിച്ചു കയറിയ Mathew kuzhalnadan നിയമസഭയ്ക്കകത്തും പുറത്തും പിണറായിക്ക് വെല്ലുവിളി ഉയർത്തി മുന്നേറുകയാണ്. പിണറായിയെയും മകളെയും മാസപ്പടി കേസിൽ മുൾമുനയിൽ നിർത്തിയായിരുന്നു കുഴൽനാടന്റെ ആദ്യ പോരാട്ടം. ആ പോരാട്ടത്തോടെ കുഴൽനാടൻ കോൺഗ്രസുകാർക്കപ്പുറത്തേക്ക് കേരളത്തിലെ നീതി പുലരാൻ ആഗ്രഹിക്കുന്ന പൊതുസമൂഹത്തിന്റെ ശബ്ദമായി മാറി. ആ പോരാട്ടത്തിന് പകവീട്ടാൻ കുഴൽനാടന്റെ തറവാട് വീടിന്റെ ചുറ്റുമതിലിന്റെ അളവ് വരെ എടുത്തെങ്കിലും ഒന്നും സംഭവിച്ചില്ല. നീതിയിൽ ഉറച്ച് കുഴൽനാടൻ മുൻപോട്ട് പോകുന്നു. കുഴൽനാടനെതിരെ അപകീർത്തികരമായ വാദങ്ങൾ ഉയർത്തിയ സി പി ഐ എം നേതാക്കൾക്കെതിരെ ലക്ഷക്കണക്കിന് രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയിൽ കേസും നടക്കുകയാണ്. അങ്ങനെ പിണറായിയോടുള്ള നേർക്കുനേർ യുദ്ധത്തിൽ മുമ്പോട്ട് പോകുന്ന കുഴൽനാടൻ മറ്റൊരു യുദ്ധമുഖം കൂടി തുറന്നിരിക്കുന്നു. നമ്മുടെ സമൂഹം വേണ്ടതുപോലെ ചർച്ച ചെയ്യാതെ വിട്ടുകളഞ്ഞ അതിഭയാനകമായ ഒരു പ്രശ്നം കുഴൽനാടൻ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നു. Vandiperiyar ഇൽ ഒരു സഖാവ് ആറു വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയെങ്കിലും എല്ലാ തെളിവുകളും നശിപ്പിച്ച് പോലീസ് സഹായിച്ചതുകൊണ്ട് വിചാരണ കോടതി അയാളെ വെറുതെ വിട്ടു. അയാളെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധിയിൽ കോടതി എണ്ണി എണ്ണി പറയുന്നുണ്ട് പോലീസിനും പ്രോസിക്യൂഷനും സംഭവിച്ച വീഴ്ചകൾ. നമ്മൾ ആരും കരുതുന്നതിനേക്കാൾ ഭയാനകമായ വീഴ്ചയാണ് പോലീസ് ഈ Vandiperiyar ഇലെ അർജുൻ സഖാവിന് വേണ്ടി ഒരുക്കി കൊടുത്തത്. ഒന്നോ രണ്ടോ വാർത്തകളും പ്രതിഷേധവുമായി അത് അവസാനിച്ചു. അർജുൻ സഖാവാവട്ടെ ഇരയുടെ അതേ നാട്ടിൽ വിലസി നടക്കുന്നു. പരിസര പ്രദേശത്തുള്ള സകല കുട്ടികൾക്കും അയാളുടെ സാന്നിധ്യം ആപത്താണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം നമ്മുടെ സമൂഹത്തിന് ഇല്ലാത്തതുകൊണ്ട് സഖാക്കളുടെ പോലീസ് അയാളെ രക്ഷിച്ചതിനെതിരെയുള്ള പ്രതിഷേധം പോലും ദുർബലമാകുന്നു. അതങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പാടില്ലെന്നും ഈ നാട്ടിലെ സ്ത്രീകളും കുട്ടികളും സുരക്ഷിതരായിരിക്കാൻ അതിനെതിരെ പോരാടണമെന്നും ഉറച്ച നിലപാടുമായി രംഗത്ത് വരികയാണ് Mathew kuzhalnadan. മാത്യുവിന്റെ കൃത്യമായ തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ മൂന്ന് ദിവസം കേരളത്തെ ഇളക്കി മറിക്കുന്ന ഒരു പുതിയ സമര വഴി തുറക്കുന്നു. സമാനമായ രീതിയിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നരാധമന്മാർ കടിച്ചു കീറി കൊന്ന് കെട്ടിത്തൂക്കിയ വാളയാറിലെ രണ്ട് പെൺകുട്ടികളുടെ ചിതാഭസ്മത്തിൽ നിന്നും പ്രതിഷേധ ജാലയ്ക്ക് Mathew kuzhalnadan തിരികൊളുത്തുകയാണ്. ആ സമരത്തിന് മുൻപിൽ നിൽക്കുന്നത് വനിതകളായ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ. ഇന്ന് വാളയാറിൽ ആലത്തൂർ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്ത ആ യാത്ര മൂന്ന് ദിവസം കൊണ്ട് വണ്ടിപ്പെരിയാറിലെത്തും. വരുന്ന വഴി കോളേജ് കാമ്പസുകളിൽ കയറി കുട്ടികളും സ്ത്രീകളും സുരക്ഷിതമല്ല എന്ന സന്ദേശം കൈമാറിയാണ് ഈ ജാഥ പോവുക. മകളെ മാപ്പേ എന്ന പോസ്റ്ററിൽ തുടങ്ങിയ ഈ പ്രതിഷേധ ജ്വാല കൊന്നവനേക്കാൾ നീചനാണ് ആ കൊലയാളിയെ രക്ഷിച്ചവൻ എന്ന സന്ദേശമാണ് പകർത്താൻ ശ്രമിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാക്കളായ അരിത ബാബു, ആൻ സെബാസ്റ്റ്യൻ, ഷിബിന എന്നീ മൂന്ന് പേരായിരിക്കും ഈ ജ്യോതി പ്രയാണത്തിന് നേതൃത്വം കൊടുക്കുക. ഇത് വണ്ടിപ്പെരിയാറിൽ എത്തുമ്പോഴേക്കും തീ പിടിക്കുമെന്ന് തീർച്ച. അത്രയേറെ ക്രൂരമായ ഒരു കുട്ടി കൊലപാതകം, മൃഗീയവും നീചവുമായ ഒരു ബലാത്സംഗ കൊലപാതകമാണ് പിണറായിയുടെ പോലീസ് രക്ഷിച്ചെടുത്തിരിക്കുന്നത്. കോടതി വിധിയിൽ എണ്ണി എണ്ണി പറയുന്നുണ്ട് പോലീസിന്റെയും സർക്കാരിന്റെയും വീഴ്ചകൾ. അതത്ര വേഗത്തിൽ മറക്കാൻ കഴിയുന്ന ഒന്നല്ല. കേരള മനസാക്ഷി പൊട്ടിക്കരയേണ്ട ആ ഭയാനകമായ പോലീസ് വീഴ്ചയുടെ നേർക്കാഴ്ചകളുടെ വിവരണങ്ങൾ ഉൾപ്പെട്ട ഒരു വീഡിയോ പ്രേക്ഷകർക്ക് മുമ്പിൽ നാളെ ഞാൻ അവതരിപ്പിക്കുന്നതാണ്. മനസാക്ഷിയുള്ള ആരും കരഞ്ഞു പോകുന്ന അതിഭയാനകമായ വീഴ്ച പിണറായിയുടെ ഭരണകാലത്ത്, പിണറായിയാൽ നയിക്കപ്പെടുന്ന പോലീസിന്റെ കാലത്ത് ഈ നാട്ടിലെ കുട്ടികളും സ്ത്രീകളും സുരക്ഷിതമല്ല എന്നതിന് മറ്റൊരു തെളിവ് വേണ്ട. കാലം പിണറായിയോട് കണക്ക് ചോദിക്കാതിരിക്കില്ല. അത്ര ഭയാനകമാണ് വണ്ടിപ്പെരിയാറിലെ ക്രൂരതയും ആ കൊലയാളിയെ രക്ഷിച്ചെടുത്ത പോലീസിന്റെ വിരുദും. ഈ ജ്യോതി പ്രയാണത്തിന്റെ പ്രസക്തിയും മലയാള മനസാക്ഷി ഉണരേണ്ടതിന്റെ പ്രാധാന്യവും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് Mathew kuzhalnadan പറയുന്നത് കൂടി കേൾക്കുക.
നമസ്കാരം പ്രിയമുള്ളവരെ, ഈ പുതുവത്സരത്തിൽ ഒട്ടും സുഖകരമല്ലാത്ത ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നതിനും പറയുന്നതിനും വേണ്ടിയിട്ടാണിത്. കഴിഞ്ഞ ദിവസം ഞാനും നിങ്ങളും കണ്ടതാണ് കോടതി വരാന്തയിലൂടെ ആർത്തലച്ച് കരഞ്ഞുകൊണ്ടോടുന്ന ഒരമ്മയുടെ ചിത്രം. തൻ്റെ മകളെ, നൊന്തുപെറ്റ മകളെ, ആറു വയസ്സുകാരിയായ മകളെ പീഡിപ്പിച്ച നരാധമനെ കോടതി വെറുതെ വിട്ട ആ ശിക്ഷാവിധി വിധി കേട്ടിട്ടാണ് ആ അമ്മ ആർത്തലച്ച് കരഞ്ഞത്. ആ അമ്മയുടെ കണ്ണുനീർ എന്നെയും നിങ്ങളെയും വേദനിപ്പിക്കുന്നില്ല എങ്കിൽ ഞാനും നിങ്ങളും മനുഷ്യരല്ല എന്ന് പറയേണ്ടി വരും. ആ കേസിൽ ആ പ്രതിയെ വെറുതെ വിടാൻ രണ്ടേ രണ്ട് സാഹചര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, ഇൻവെസ്റ്റിഗേഷനിലെ പരാജയം, അതുമല്ലെങ്കിൽ പ്രോസിക്യൂഷനിലെ പരാജയം. രണ്ടാണെങ്കിലും സർക്കാരിന്റെ സംവിധാനമാണ്. ഈ കേസിന്റെ ആദ്യ ഘട്ടം മുതൽ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള വലിയ പരിശ്രമം നടന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ആറു വയസ്സുള്ള ഒരു പെൺകുട്ടി തൂങ്ങി കിടക്കുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെ ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കേണ്ടതാണ് എന്ന് ഒഴിവാക്കാൻ പരിശ്രമിക്കണമെന്ന് പറഞ്ഞത് ആ സ്ഥലം എം എൽ എ ആയ ഇടതുപക്ഷ നേതാവായിരുന്നു. ആരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു? പ്രതി എന്ന് പറയുന്നത് ഒരു ഡിവൈഎഫ്ഐക്കാരനാണ്. ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ ഇതിനെ അട്ടിമറിക്കാനുള്ള ഗൂഢശക്തികൾ ഇതിന് പിന്നാലെ ഉണ്ടായിരുന്നു. നിങ്ങൾ അറിയണം, ഇതൊരു കുട്ടിയുടെ കാര്യമല്ല. കേരളത്തിലെ ഓരോ അമ്മമാരും ഓരോ സഹോദരിമാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുട്ടികൾ, നമ്മുടെ പെൺകുട്ടികൾ സുരക്ഷിതരാണോ? അല്ല. അവർക്ക് നേരെ കഴുകൻ കണ്ണുകളുമായി നിരവധി പേർ വട്ടമിട്ട് പറക്കുമ്പോൾ നമുക്ക് ആശ്രയിക്കാൻ കഴിയുക ഇവിടത്തെ നിയമ സംവിധാനത്തെയും ഇവിടത്തെ പോലീസ് സംവിധാനത്തെയുമാണ്. പക്ഷേ പ്രതി ഭരണ പാർട്ടിയുടെ ആളാണെങ്കിൽ അവരെയും സംരക്ഷിക്കാൻ ആളുണ്ട് എന്ന സ്ഥിതി വന്നാൽ നമ്മുടെ കുട്ടികൾ ആരും സുരക്ഷിതരായിരിക്കില്ല. ഇതുപോലുള്ള ഹീനമായ കൃത്യം ചെയ്യുന്ന ഇടതുപക്ഷ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ ആ പോലുള്ള ആളുകളെ സംരക്ഷിക്കാനും ഒരു പാർട്ടിയും ഒരു സർക്കാരും ഉണ്ട് എന്ന് പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതെ, അതിനെതിരെ പ്രതിഷേധിക്കാതെ എനിക്കോ നിങ്ങൾക്കോ കടന്നു പോകാൻ കഴിയില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ സംസ്ഥാനത്തെ മലയാളികളായി ജനിച്ച മുഴുവൻ സ്ത്രീകളുടെയും വികാരം, മുഴുവൻ അമ്മമാരുടെയും വികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഈ വരുന്ന ഏഴാം തീയതി വണ്ടിപ്പെരിയാറിൽ ആ അയ്യായിരത്തിലേറെ അമ്മമാരുടെ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. എല്ലാ വികാരവും ഈ സർക്കാരിനെതിരായിട്ടാണ്, ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സ്ത്രീയുടെ ശാപത്തിൽ വെന്തെരിഞ്ഞു പോകും നിങ്ങളുടെ സർക്കാർ. അതാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രതിഷേധത്തിന്റെ അതിതീവ്രമായ വേദനയുടെ മാപ്പപേക്ഷയുമായി പതിനായിരക്കണക്കിന് അമ്മമാർ ഏഴാം തീയതി വണ്ടിപ്പെരിയാറിൽ സംഘടിക്കുകയാണ്.